International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, JIFSA.
March, May മാസങ്ങളിൽ സംഭരിച്ച നെല്ലിന്റെ പണം മാസങ്ങൾ കഴിഞ്ഞിട്ടും കൊടുത്തു തീർക്കാൻ തയ്യാറാകാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കർഷക കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിന് മുൻപിൽ നടത്തിയ പ്രതിഷേധ ധർണ എ.പി. അനിൽകുമാർ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
ുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, നമുക്കാവശ്യമായ നെല്ല് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ഭക്ഷണത്തിന് നമ്മൾ ഉണ്ടാക്കുന്ന, കാർഷിക മേഖലയിൽ വിളവുണ്ടാക്കുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് നമ്മൾ പാലക്കാടും കുട്ടനാടുമൊക്കെ നമ്മുടെ നെല്ലറകളാണ് എന്ന് അഭിമാനിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയിൽ വലിയ രീതിയിലുള്ള വിളവെടുപ്പും നെൽകർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോയ സാഹചര്യം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കേരളത്തിലെയും മലപ്പുറത്തെയും നെൽകർഷകർ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന സാഹചര്യത്തിലാണ്.
ജില്ലാ പ്രസിഡന്റ് എ.പി. രാജൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ.പി. വിജയൻ, ഹൈദ്രോസ് മാസ്റ്റർ, ആബിദ് തങ്ങൾ, അറക്കൽ കൃഷ്ണൻ, കെ.ടി. സിദ്ദിഖ്, സിയാദ് ഫസലുദ്ദീൻ വാരണാക്കര, പി.കെ. അബ്ദുൽ അസീസ്, കടവത്ത് സൈതലവി, ഉണ്ണി മലപ്പുറം, മുസ്തഫ കോട്ടക്കൽ, ഹാരിസ് തടത്തിൽ, ശശി വാളംകുളം, മോനൂട്ടി, മുസ്തഫ വി.ടി., അസൈനാർ കൊണ്ടോട്ടി എന്നിവർ പ്രസംഗിച്ചു. News Today, Malappuram.
SSLC, +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, JIFSA.